നടക്കുന്നത് നമുക്കുടനെ പോലീസ് വിവരം അറിയിക്കണം അത് വേണോ വേണം നിന്നെ പോലെ ഒന്നും അറിയാത്ത പാവം പെൺകുട്ടികൾ ഇനി അവരുടെ വലയിൽ ചെന്ന് വീഴുന്നതിന് മുമ്പേ പോലീസ് വിവരം അറിയിച്ചേ പറ്റൂ ആ ഒരു സംഭവം എന്റെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു ആഘാതം സൃഷ്ടിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഞാനിവിടെ ഇങ്ങനെ ഒന്നും സംഭവിക്കില്ലായിരുന്നു ആ സമയത്ത് തിരുവനന്തപുരത്തെ കെട്ടിയെടുക്കണമെന്ന് പറഞ്ഞ് ഡി ഐ ജിയുടെ ഇത്രയൊക്കെ ആളുകൾ ഉണ്ടായിട്ട് എന്ത് പ്രയോജനം ഞാൻ മുമ്പേ ജാമ്യവുമായ ആളുണ്ടായിരുന്നില്ലേ അവിടെ കേസ് പോലും ചാർജ് ചെയ്യാതെ പുഷ്പം പോലെ ഇറങ്ങി പോന്നില്ലേ ദേവയായി പെൺകുട്ടി നേരിട്ട് വന്ന് റിട്ടേൺ കംപ്ലൈന്റ് കൊടുത്ത സ്ഥിതിക്ക് എസ് ഐക്ക് നടപടി എടുക്കാഴിക്കാൻ പറ്റോ അതും പുതുതായി ചാർജ് എടുത്ത ഒരാൾക്ക് എന്നെ അപമാനിച്ചവളെ ഞാൻ വെറുതെ വിടില്ല ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി അവളുടെ വിവാഹമാണ് ആ വിവാഹം നടക്കാൻ പാടില്ല ഞാൻ അനുഭവിച്ച വേദന അവമാനം അതവൾ ജീവിതകാലം മുഴുവൻ അനുഭവിക്കണം സ്ഥിതിക്ക് ഈ ഒരു ഉണ്ട് അല്ലെങ്കിൽ ഈ ദേവയാണ് ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല സിന്ധു അവളെ ഞാൻ കുത്തുപാളെ എടുപ്പിക്കും ഇതെന്റെ ശബ്ദമാണ് പാഞ്ചാലി ശബ്ദം എന്നൊക്കെ പറയുന്ന പോലെ ഈ ശബ്ദം അല്ലെ ഈ ശബ്ദം നിറവേറ്റാൻ സേതുസാറിനെ സഹായിച്ചേ പറ്റൂ ദേവയാനി ഇമോഷണൽ ആവണ്ട അവിടെ നേരെ ദേവയാനിക്ക് എന്താ വേണ്ടെന്ന് വെച്ചാൽ ചെയ്തു കൊടുത്തേക്ക് ശരി

അത് പുറത്ത് നടച്ചു അതെ നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്ന സിന്ധു എന്ന പെൺകുട്ടിയുടെ ചാരിത്ര ശുദ്ധിയെ കുറിച്ച് അറിയണമെങ്കിൽ നാച്ചുറൽ ബ്യൂട്ടി പാർലറിൽ വന്നാൽ മതിയാവും നിങ്ങൾ ആരാ ഹലോ ഹലോ അഞ്ഞൂറ് രൂപ സാധാരണ ഞാൻ നൂറ് രൂപ കൊടുക്കാറുള്ളൂ ആ നീ വല്യ വീട്ടിലെ പെണ്ണല്ലേ ജീവിതം പാവി എല്ലാം നശിച്ചു എനിക്ക് വേണമെങ്കിൽ എല്ലാ നിമിഷങ്ങൾ കൊണ്ട് അവസാനിപ്പിക്കാമായിരുന്നു പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാമായിരുന്നു അല്ലെങ്കിൽ വളരുന്ന കുഞ്ഞിനെ നശിപ്പിച്ചിട്ട് ഒന്നും സംഭവിക്കാത്തതുപോലെ ഏതെങ്കിലും ചെറുപ്പക്കാരന് ഭാര്യയെ ജീവിക്കാമായിരുന്നു പക്ഷേ എനിക്കാവശ്യം എന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛനെയാണ് എന്തൊക്കെ പറഞ്ഞാലും അവനോടൊത്തുള്ള ജീവിതം വേണ്ട ഒരിക്കലും അത് ശ്വാസകമാവില്ല ചെറുപ്പം കൊണ്ട് തോന്നുന്ന വാശിയായതൊക്കെ കഴിഞ്ഞതെല്ലാം നീ മറക്കണം ചേച്ചിക്ക് എങ്ങനെ ഇത് പറയാൻ കഴിയുന്നു ഇരുപത് വർഷം മുമ്പ് ഒരു വാക്ക് പോലും പറയാതെ ഇറങ്ങിപ്പോയ ചേച്ചിയുടെ ഭർത്താവ് ഇന്ന് വരും നാളെ വരും എന്ന പ്രതീക്ഷയിലല്ലേ ചേച്ചി കാത്തിരിക്കുന്നത് എന്തുകൊണ്ട് ചേച്ചിക്കാളെ വെറുക്കാൻ കഴിയുന്നില്ല എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ വന്നത് എത്ര തെമ്മാടിയായാലും കൊള്ളരുതാത്തവനായാലും എന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ അയാളാണ് അത് ഞാൻ തെളിയിക്കും എന്തിനാണ് ഈ കുഞ്ഞിനെ കുപ്പതി കൊണ്ടിട്ടത് കണ്ടടത്തൊക്കെ മേഞ്ഞ് നടത്ത വയറ്റിലുണ്ടാവും ഓർത്തില്ലേ വളർത്താൻ നിവൃത്തിയില്ലെന്ന് നിന്റെയൊക്കെ വയറ് നിർഘാരിക്കാൻ വേണ്ടിയാ സർക്കാർ ചീപ്പ് ചീപ്പായിട്ട് ഓരോ സാധനങ്ങളും മാർക്കറ്റ് ഇറങ്ങിയിരിക്കുന്നത് അതറിയില്ല ഒരു പെണ്ണിനോട് പറയാൻ കൊള്ളാന്ന് വർത്താനാണ് പറയുന്നത് കണ്ണം കൊണ്ട് പറയുന്ന തന്ത്രയും തള്ള കാരുന്നു തെരുവിന്റെ സന്തതയായി വളർന്നതിന്റെ വേദന നിങ്ങൾക്കാർക്കും മനസ്സിലാവില്ല വിശന്ന് കരഞ്ഞപ്പോഴൊക്കെ ഒരു വച്ച് കഞ്ഞിയോ ഒരിറ്റ് സ്നേഹം തരാനോ എനിക്കാരും ഉണ്ടായില്ല തെരുവ് തണ്ടി അന്ധമില്ലാത്തവൻ എന്നൊക്കെ പറഞ്ഞ് ഒരു പട്ടിയെ പോലെ എന്നെ ആട്ടി ഓടിക്കുകയായിരുന്നു ഒരമ്മയുടെ ചൂട് തട്ടി വളരേണ്ട ഈ കുഞ്ഞിനെ ഈ നിനക്ക് എങ്ങനെ മനസ്സ് വന്നി പുല്ലേ കൊണ്ടുപോടി ഇനി വേറെ എവിടെങ്കിലും കൊണ്ടുപോയി കുഞ്ഞിനെ കളഞ്ഞെന്ന് ഞാൻ അറിഞ്ഞാൽ െ ഒരു വന്നിരിക്കുന്നു നീ ആരാടി വന്ന അന്ന് മുതൽ നീ എനിക്ക് അളക്കാൻ തുടങ്ങിയതാ പിഴച്ച വർഗം അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ നീ എന്ത് ചെയ്യണ പുല്ലേ ഒരു ചാരിത്രവതി വന്നിരിക്കുന്നു എന്താ സംശയം നിന്റെ ചാരിത്രം എന്താന്ന് എനിക്കറിയാം അതെന്നെ കൊണ്ടിവിടെ പറയിപ്പിക്കരുത് എന്ത് പറയാൻ നിന്നെ ഞാൻ അനുഭവിച്ചിട്ടുള്ള ഈ ഒരു പ്രാവശ്യം കൂടി പറയാമോ ഒന്നല്ല വട്ടം നീ എന്റെ കൂടെ കിടന്നിട്ടുള്ളവളാണ് എന്താ നിന്റെ നാവ് ഇറങ്ങിപ്പോയ മതി അത് കേട്ടാ മാത്രം മതി എനിക്ക് ആ നാവിൽ നിന്ന് തന്നെ ഇത് കേൾക്കാൻ വേണ്ടിയാ ഞാൻ ഇത്ര നാടും കാത്തിരുന്നത് ു വേണ്ടി എന്റെ മാനം നശിപ്പിച്ചിട്ട് ഇപ്പൊ നിന്ന് സദാചാരം പ്രസംഗിക്കുന്നു പെണ്ണെന്ന് പറഞ്ഞാൽ പിഴയാണെന്ന് വിളിച്ചു കൂടുന്നു നിൽക്കൂ ഇതിന് സമാധാനം പറഞ്ഞിട്ട് പോണം നിങ്ങൾ ചെയ്ത ക്രൂരതയുടെ ഫലം എന്റെ വയറ്റിൽ വളരുന്നുണ്ട് അതിന് ഞാൻ എന്ത് ചെയ്യണം നിങ്ങളുടെ അമ്മയും ഈ സ്ത്രീയും ചെയ്തതുപോലെ പ്രസവിച്ചുടനെ ജാനി കുഞ്ഞിനെ ഏതെങ്കിലും കുപ്പത്തൊട്ടിയിൽ വലിച്ചെറിയണോ ആ കുഞ്ഞു നിങ്ങളെ പോലെ തണ്ടില്ലാത്തവനായി വളരണോ നീ ഇത്തരം കാര്യമാണ് ഞാൻ വിചാരിച്ചത് ഇനി ആ പഠിച്ച വിളിച്ച് പോരും മാനവും മര്യാദയ്ക്കും ജീവിക്കുന്നവളാണ് ഞാൻ ആരാണ് എന്നെ പഠിപ്പിച്ചെന്ന് വെച്ചാൽ അവന്റെ കൂടെ പോയി കൊടുത്തോട്